ഹയാ, ലജ്ജ വേണം, നാണം വേണം. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. പുരുഷന്മാരോടൊക്കെ അല്ലാത്തവരോടും റോഡിലൊക്കെ കച്ചവടക്കാരോടൊക്കെ ഉറക്ക വർത്തമാനം പറഞ്ഞ് ഉറക്കെ ചിരിച്ചൊക്കെ നടക്കുന്ന പെണ്ണുങ്ങളെ കാണാം. യാ അള്ളാ, പർദ്ദയൊക്കെ ധരിച്ചിട്ടുണ്ട്, എന്താ കാര്യം? ഒരു കാര്യമില്ല. ഹയാ ഇല്ലാതെ. ലജ്ജയല്ലേ ഏറ്റവും വലിയ ആഭരണം. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഭരണം എന്താ? ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണല്ല, എന്താ ആഭരണം? ഹയാ ആണ്, ലജ്ജയാണ്. ഒരു നാണവും ലജ്ജയും വേണം. പുരുഷന്മാർക്ക് ലജ്ജ വേണം. അതിനർത്ഥം എന്താണെന്നറിയോ? ആണിനും പെണ്ണിനും അതിന്റെ ശറഇന്റെ ഒരു ഭാഷ്യമുണ്ട്. തെറ്റ് ചെയ്യുമ്പോ അള്ളാഹുവിനെ ഓർമ്മ വരണം, അങ്ങനെ ഒരു നാണം വരണം എന്നാണ്. അതാണ് ഒരു നാണം, അള്ളാഹുവിനെ ഓർമ്മ വരണം. പടച്ചതമ്പുരാനെ ഓർമ്മ വന്നിട്ട് നാണി, ഏ അള്ളാഹു കാണുന്നില്ലേ? തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളിലെ നിങ്ങളുടെ നാട്ടിലെ രണ്ട് പ്രമാണിമാരായ ആളുകളെ നിങ്ങൾ മനസ്സുകൊണ്ട് ഓർക്കുക. അവര് മുമ്പിലുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ മുമ്പിൽ തെറ്റ് ചെയ്യോ? നിങ്ങളുടെ നാട്ടിലെ ഖത്തീബ് ഉസ്താദ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഖാദി, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ വേറെ ഏതെങ്കിലും കാരണവന്മാർ, മുതിർന്നവർ, അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഈ തെറ്റ് ചെയ്യോ? ചെയ്യൂല. എന്നാ പിന്നെ അള്ളാഹിനെ നിങ്ങൾ അതിലേറെ പേടിക്കണ്ടേ? നബി നിങ്ങൾ പറയാ.